അർജന്റീൻ ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ ചിറകിലേറിക്കൊണ്ടാണ് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമി ചരിത്രത്തിലെ അവരുടെ ആദ്യത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് മത്സരം വിജയിക്കുന്നത്. കൂടാതെ ഒരു യൂറോപ്യൻ സൈഡിനെതിരെ ഇന്റർ മയാമി ആദ്യമായി വിജയിക്കുന്നതും പോർട്ടോയ്ക്കെതിരെയുള്ള ആ മത്സരത്തിലായിരുന്നു. ആ മത്സരം വിജയിപ്പിക്കാൻ ലയണൽ messi വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. വിജയഗോൾ ഉൾപ്പെടെ മിന്നുന്ന പ്രകടനമായിരുന്നു മുപ്പത്തിയെട്ടുകാരനായ ലയണൽ messi ഈ പ്രായത്തിലും മത്സരത്തിൽ പുറത്തെടുത്തത്. നിലവിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പ്രീ ക്വാർട്ടർ സ്വപ്നം കാണുന്ന ഇന്റർ മയാമിയുടെ ഏക പ്രതീക്ഷയും ലയണൽ messi തന്നെയാണ്. കഴിഞ്ഞ ദിവസം ബയൺ മ്യൂണിക്കിന്റെ പരിശീലകനായ വിൻസെന്റ് കൊംപനി ലയണൽ മെസ്സിയുടെ ഈ പ്രായത്തിലെയും മികച്ച പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായിരുന്നു. കൊംപനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്റർ മയാമിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു താരമുണ്ട്, അതും എന്റെ പ്രായമുള്ളൊരു താരം. അദ്ദേഹം എങ്ങനെയാണ് ഈ പ്രായത്തിലും ഇത്ര മികച്ചതായി കളിക്കുന്നത് എന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോഴും അദ്ദേഹത്തിന്റെ കളി കാണുന്നുണ്ട് എന്നതിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ ഓരോ മൊമെന്റ്സും നമ്മൾ വിലമതിക്കുന്നുണ്ട് എന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെല്ലാമായിരുന്നു വിൻസെന്റ് കൊംപനി ലയണൽ മെസ്സിയുടെ ഈ പ്രായത്തിലെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞത്. തീർച്ചയായിട്ടും മയാമി പോലെയുള്ള ഒരു ക്ലബിന്റെയൊക്കെ കളി നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട് എന്നതിന്റെ അർത്ഥം അത് ലയണൽ messi മാത്രമാണ്. ഇത് തന്നെയാണ് വിൻസെന്റ് കൊംപനി വ്യക്തമാക്കുന്നതും. ഇന്റർ മയാമിയിൽ മെസ്സിക്കൊപ്പം കളിക്കുന്നത് താരതമ്യേന അത്ര മികച്ച താരങ്ങളല്ല. തീർച്ചയായിട്ടും messi തന്റെ ചുമലിലേറിക്കൊണ്ട് തന്നെയാണ് ഇന്റർ മയാമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലൂയിസ് സുവാരസും ജോർഡി ആൽബയും സെർജിയോ ബുസ്കസുമെല്ലാം ടീമിലുണ്ടെങ്കിലും അവർ അവരുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ഓരോ മത്സരം കഴിയുമ്പോഴും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇവർക്കെല്ലാം ഇടയിലാണ് ഇപ്പോൾ ലയണൽ messi തന്റെ മികച്ച ഫോം തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്ന് വിൻസെന്റ് കൊംപനി കൂട്ടിച്ചേർക്കുന്നുമുണ്ട്.